ഇസ്രയേലിന്റെ ഒളിയമ്പ് പുറത്ത്, സിവിലിയന്മാരെ അപകടത്തിലാക്കുന്ന പ്രോട്ടോകോൾ. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിനിടെ israel ഡിഫൻസ് ഫോഴ്സായ I D F Hannibal നിർദ്ദേശം ഉപയോഗിച്ചതായി പ്രമുഖ ദിനപത്രമായ ഹാരെറ്റ്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കിയാലും തട്ടിക്കൊണ്ടുപോകൽ തടയാൻ സൈനികരെ ബലപ്രയോഗം നടത്താൻ ഈ നിർദ്ദേശം അനുവദിക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. എന്താണ് ഹാനിബാൾ നിർദ്ദേശം എന്ന് നോക്കാം. israel സൈനികരെ തട്ടിക്കൊണ്ടുപോകുന്നത് തടയാൻ പരമാവധി ബലപ്രയോഗം നടത്താൻ ഉത്തരവിട്ട വിവാദ ഇസ്രയേലി സൈനിക നയമാണ് ഹാനിബാൾ നിർദ്ദേശം. അത് അവരുടെ ജീവൻ പണയപ്പെടുത്തിയാലും തട്ടിക്കൊണ്ടുപോയവരെ മാത്രമല്ല, ജംഗ്ഷനുകൾ, റോഡുകൾ, ഹൈവേകൾ എന്നിവയുൾപ്പെടെയുള്ള രക്ഷപ്പെടൽ വഴികളും ലക്ഷ്യമിട്ട് നിയന്ത്രണങ്ങളില്ലാതെ വെടിയുതിർക്കാൻ സൈനികരെ ഈ നയം അനുവദിക്കുകയാണ്. ഒരു മുൻ ഇസ്രയേലി സൈനികൻ അൽ ജസീറയോട് പറഞ്ഞതിങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാലിൽ gaza യുദ്ധത്തിൽ ഡസൻ കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും യുദ്ധക്കുറ്റങ്ങൾ ആരോപിക്കപ്പെടുകയും ചെയ്തു. israel സൈന്യം ഈ സിദ്ധാന്തം ഉപയോഗിക്കുന്നത് നിഷേധിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ ഇത് അസാധുവാക്കുകയും ഇപ്പോൾ വീണ്ടും ഉപയോഗിക്കുകയും ചെയ്തു. ഹാരെറ്റ്സ് റിപ്പോർട്ട് അനുസരിച്ച് ഒക്ടോബർ ഏഴിന് മൂന്ന് സൈനിക കേന്ദ്രങ്ങളിൽ നടന്ന ആക്രമണത്തിന് ശേഷം I D F ഈ പ്രോട്ടോകോൾ ഉപയോഗിച്ചിരുന്നു. ഇത് സാധാരണക്കാരെ അപകടത്തിലാക്കും. പതിനൊന്ന് ഇരുപത്തിരണ്ടിന് ഇസ്രയേലിന്റെ gaza ഡിവിഷനിലേക്ക് അയച്ച സന്ദേശത്തിൽ ഒരു വാഹനത്തിനും gaza യിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്ന് ഉത്തരവിട്ടിരുന്നു. തട്ടിക്കൊണ്ടുപോയ സാധാരണക്കാരെയോ സൈനികരെയോ കൊണ്ടുപോകുന്ന വാഹനങ്ങളാകാം. അത്തരത്തിലുള്ള വാഹനങ്ങൾ തട്ടിക്കൊണ്ടുപോയ സിവിലിയന്മാരെയോ സൈനികരെയോ കൊണ്ടുപോകുമെന്ന് അപ്പോഴേക്കും എല്ലാവർക്കും അറിയാമായിരുന്നു. ഒരു വാഹനവും gaza യിലേക്ക് മടങ്ങാൻ അനുവദിക്കരുത് എന്നതിന്റെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു, ഒരു ഉറവിടം israel പത്രത്തോട് പറഞ്ഞു. സിവിലിയന്മാർക്കും സൈനികർക്കും എത്രത്തോളം നാശനഷ്ടം സംഭവിച്ചു എന്ന് അജ്ഞാതമാണെങ്കിലും സൈനികരുടെ സാക്ഷ്യപത്രങ്ങളും I D F ഉദ്യോഗസ്ഥരും ഇത് വ്യാപകമായി ഉപയോഗിച്ചതായി സൂചിപ്പിക്കുന്നുണ്ട്. ഹാനിബാൾ നിർദ്ദേശം അവരിൽ ഏഴ് പേരെ തട്ടിക്കൊണ്ടുപോകുകയോ മറ്റ് പതിനഞ്ച് സ്പോട്ടർമാരെയും മറ്റ് മുപ്പത്തിയെട്ട് സൈനികരെ കൊല്ലുന്നതും തടഞ്ഞില്ല എന്ന റിപ്പോർട്ടും പ്രസ്താവിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് സൈനികരും സാധാരണക്കാരും ഉൾപ്പെടെ ഡസൻ കണക്കിന് ഇസ്രയേലികളെ hamas പിടികൂടി. ഈ തടവുകാരിൽ പലരും സംഘത്തിന്റെ കസ്റ്റഡിയിൽ തുടരുന്നുമുണ്ട്. മറ്റുള്ളവർ gaza യിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. israel അധികൃതരുടെ കണക്കുകളനുസരിച്ച് ആക്രമണങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് മരിച്ചത്. ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. gaza യിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരം പേർ കൊല്ലപ്പെടുകയും ഒന്ന് ദശാംശം ഒൻപത് ദശലക്ഷം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നഗരത്തിലെ ജനസംഖ്യയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം യുദ്ധത്തിന്റെ തുടക്കം മുതൽ ദുരിതത്തിലാണ്. കൂടാതെ gaza യിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയാകും വിധത്തിൽ പ്രകോപന പ്രസ്താവനയുമായി വീണ്ടും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രംഗത്തെത്തിയിരിക്കുകയാണ്. ബന്ദിമോചനത്തിന് മാത്രം വെടിനിർത്തൽ പരിമിതമായിരിക്കുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടും വരെ gaza യിൽ ആക്രമണം നിർത്തില്ല എന്നുമാണ് netanyahu വിന്റെ വാദം. വടക്കൻ gaza യിലേക്ക് പോരാളികൾ മടങ്ങി വരുന്നതും ഈജിപ്ത് വഴി gaza യിലേക്ക് ആയുധങ്ങൾ എത്തുന്നതും ഒരു കരാറിന്റെ പുറത്തും israel അംഗീകരിക്കില്ല എന്നും netanyahu ആഞ്ഞടിച്ചു. അടുത്തയാഴ്ച ദോഹയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള തിരക്കിട്ട നീക്കം പുരോഗമിക്കുകയാണ് വീണ്ടും netanyahu വിന്റെ ഈ പ്രകോപന പ്രസ്താവന. ദോഹ ചർച്ചയ്ക്ക് തിരിച്ചടി ഏൽപ്പിക്കുമെന്നതാണ് netanyahu വിന്റെ പ്രകോപന പ്രസ്താവനയെന്ന് israel പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് കുറ്റപ്പെടുത്തി. ഉറ്റവരുടെ മോചനം അട്ടിമറിക്കാനുള്ള നീക്കം israel ജനത അനുവദിക്കില്ല എന്ന് ബന്ദികളുടെ ബന്ധുക്കളടക്കം പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വെടിനിർത്തലിന് netanyahu മുഖം തിരിക്കുന്നത് ഇസ്രയേലിനകത്ത് തന്നെ പ്രത്യക്ഷമായും പരോക്ഷമായും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഏറെ കലുഷിതമായി തുടങ്ങുന്ന യുദ്ധം എന്നവസാനിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. News desk Keralakaumudi.